രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതയുമെല്ലാം നിലനിൽക്കുന്നതിനാൽ തന്നെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ഇപ്പോൾ ഇറാൻ. ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക, സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റിസ സാലിഹി അമീരി പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനും കൂടുതൽ സഹകരണത്തിനും സാധ്യതയ്ക്കും ഊന്നൽ നൽകിയിരിക്കുകയാണിപ്പോൾ. യു എ ഇയിൽ നടന്ന A I M Congress two thousand twenty five വേളയിൽ ഫീനിക്സ് ടി വി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ചൈനയുമായി വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധത്തെപ്പറ്റി എടുത്തു പറയുന്നത്. ഇറാൻ ചൈന ബന്ധങ്ങളുടെ സന്നദ്ധമായ ചരിത്രത്തെക്കുറിച്ചും സെയ്ദ് എടുത്തു പറയുന്നു. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരികത ബന്ധങ്ങളെ പ്രതീകമായാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപീകരിക്കുന്നതിന് ഏറെ സഹായകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുപത്തഞ്ച് വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായമായി അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായി ഇറാന് സാമ്പത്തിക മേഖലകളിലും മറ്റും ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിലെ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ ഇനിയുമുണ്ടെന്ന് സാലിഹി അമീരി എടുത്തു കാണിച്ചു. ഭാഷാ വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.